നമസ്കാരം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം പഞ്ചാധികശതതമ സർഗ 105-ാം സർഗത്തിലെ 25 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇന്ന് 25 തുടങ്ങി 35 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം 26 തുടങ്ങി 35 വരെയുള്ള ശ്ലോകങ്ങൾ. ശ്ലോകം 26. യഥാ കാഷ്ടം ച കാഷ്ടം ച സമേയാതാം മഹാർണവേ സമേത്യതു വ്യപേയാതാം കാലമാസാദ്യ കഞ്ചന. ഏവം ഭാര്യാച്ഛ പുത്രാച്ഛ ജ്ഞാതയച്ഛ വസൂനി ച സമേത്യ വ്യവധാവന്തി ധ്രുവോ ഹ്യേഷ്യാം വിനാ ഭവഃ. നാത്ര കച്ചിത് യഥാഭാവം പ്രാണീ സമതിവർത്തത്തെ തേന തസ്മിന്ന സാമർഥ്യം പ്രേതസ്യാസ്തു അനുശോചതഃ. യഥാ ഹി സാർത്ഥം ഗച്ഛന്തം ബ്രൂയാത് കച്ചിത് പഥി സ്ഥിതഃ അഹമപ്യാഗമിഷ്യാമി പൃഷ്ഠതോ ഭവതാമിതി. ഏവം പൂർവൈർഗതോ മാർഗ പിതൃപൈതാമഹോ ധ്രുവഃ തമാപന്ന കഥം ശോചേത് യസ്യ നാസ്തി വ്യതിക്രമഃ.
വയസഃ പതമാനസ്യ സ്രോതസോ വാ നിവർത്തിനഃ ആത്മാ സുഖേ നിയോക്തവ്യ സുഖഭാജ പ്രജാസ്മൃതാഃ. ധർമാത്മാ സുശുഭൈ കൃഷ്ണൈ ക്ഷമിക്കണം, ധർമാത്മാ സുശുഭൈ കൃഷ്ണൈ ക്രതുഭിച്ഛാപ്തദക്ഷിണൈഃ ധൃതപാപോ ഗതസ്വർഗം പിതാന പൃഥിവീപതിഃ. ഭൃത്യാനാം ഭരണാത് സമ്യക് പ്രജാനാം പരിപാലനാത് അർത്ഥാദാനാച്ച ധർമ്മേണ പിതാനസ്ത്രിദിവം ഗതഃ. കർമ്മഭിസ്തു ശുഭൈരിഷ്ട്യൈഃ ക്രതുഭിച്ഛാപ്തദക്ഷിണൈഃ സ്വർഗം ദശരഥ പ്രാപ്തഃ പിതാന പൃഥിവീപതിഃ. ഇഷ്ടാ ബഹുവിധൈർയജ്ഞൈർഭോഗാംശാവാപ്യ പുഷ്കലാൻ ഉത്തമം ചായുതസ്യാദ്യ സ്വർഗത പൃഥിവീപതിഃ. 105-ാം സർഗത്തിലെ 35 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ഭരതൻ ശ്രീരാമനോട് രാജ്യഭാരം ഏറ്റെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇനി ഈ കാനനവാസം മതിയാക്കി ഞങ്ങളുടെ കൂടെ കൊട്ടാരത്തിലേക്ക് വന്ന് രാജ്യഭാരം ഏറ്റെടുക്കൂ എന്ന് ദയവായി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ രാമൻ ഭരതനെ ആശ്വസിപ്പിക്കുകയാണ് ഈ ലോകതത്വങ്ങളെല്ലാം പറഞ്ഞ്. മനുഷ്യന് തൻ്റെ ഇഷ്ടം പോലെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അവൻ കാലത്തിൻ്റെ ഗതിയനുസരിച്ചും വിധിയുടെ ആജ്ഞയനുസരിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചുമൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്. എനിക്ക് കാനനവാസമാണ് അച്ഛൻ വിധിച്ചത്, അതുകൊണ്ട് ഞാൻ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് ശ്രീരാമൻ ഭരതനെ ആശ്വസിപ്പിക്കുന്നു. 105-ാം സർഗത്തിലെ 26-ാമത്തെ ശ്ലോകം. യഥാ കാഷ്ടം ച കാഷ്ടം ച സമേയാതാം മഹാർണവേ സമേത്യത്തു വ്യപേയാതാം കാലമാസാദ്യകം ചന. അടുത്ത ശ്ലോകം കൂടെ ചൊല്ലി അർത്ഥം നോക്കാം. 27-ാമത്തെ ശ്ലോകം. ഏവം ഭാര്യാച്ഛ പുത്രാച്ഛ ജ്ഞാതയച്ഛ വസൂനി ച സമേത്യ വ്യവധാവന്തി ധ്രുവോ ഹ്യേഷാം വിനാഭവഃ. 26, 27 ശ്ലോകങ്ങളുടെ അർത്ഥം. മഹാർണവത്തിലൂടെ ഒഴുകുന്ന മരത്തടികൾ കുറച്ചു നേരം കൂടിച്ചേരുകയും പിന്നെ വേർപെട്ടു പോവുകയും ചെയ്യുന്നത് പോലെ ബന്ധുക്കളും ഭാര്യമാരും പുത്രന്മാരും കൂടിച്ചേർന്ന് കുറച്ചുനാൾ ഇരിക്കുകയും പിന്നീട് അകന്നു പോവുകയും ചെയ്യുന്നു. വേർപാട് നിശ്ചിതം തന്നെയാണ്.
ശ്ലോകം 28. നാത്ര കച്ചിത് യഥാഭാവം പ്രാണീ സമതിവർത്തതേ തേന തസ്മിന്ന സാമർഥ്യം പ്രേതസ്യാസ്തനുശോചിതഃ. പ്രാണികളൊന്നും തങ്ങളുടെ യഥാഭാവത്തെ മറികടക്കാൻ ശക്തരല്ല. മരിച്ചുപോയവരെക്കുറിച്ച് അനുശോചിച്ചിട്ട് ഒന്നും തന്നെ മാറ്റാനാവില്ല. ശ്ലോകം 29. യഥാ ഹി സാർത്ഥം ഗച്ഛന്തം ബ്രൂയാത് കച്ചിത് പഥി സ്ഥിതഃ അഹമപ്യഗമിഷ്യാമി പൃഷ്ഠതോ ഭവതാമിതി. യാത്ര പോകുന്നവനോട് അരികെ നിൽക്കുന്നവൻ പറയുന്നു, ഞാനും ഭവാന്റെ പിറകെ വരാമെന്ന്. ശ്ലോകം 30. ഏവം പൂർവൈർഗതോ മാർഗ പിതൃപൈതാമഹോ ധ്രുവഃ തമാപന്ന കഥം ശോചേത് യസ്യ നാസ്തി വ്യതിക്രമഃ. അതുപോലെ പിതൃപൈതാമഹരായ പൂർവികർ പോയ വഴിക്ക് തന്നെ പോകണമെന്ന് തീർച്ചയാണ്. ആ വഴി പൂകിയിട്ട് ദുഃഖിക്കേണ്ടതാവശ്യമില്ല. ഇതിൽ നിന്നും വ്യതിക്രമമൊന്നുമില്ല. ധർമാചരണത്തിൽ അവരുടെ മാർഗം സ്വീകരിക്കണമെന്ന് അർത്ഥം. മുൻപേ പോയ വഴിയിലൂടെ എല്ലാവരും മൃതിയിലേക്ക് പോകുമെന്നും അതിൽ ഖേദം വേണ്ടെന്നും അത് അനിവാര്യമാണെന്നും മറ്റൊരർത്ഥവും ഇവിടെ പറയാം. ശ്ലോകം 31. വയസപദമാനസ്യ സ്രോതസോ വാ നിവർത്തിനഃ ആത്മാ സുഖേ നിയോക്തവ്യ സുഖഭാജ പ്രജാസ്മൃതാഃ. പിന്തിരിയാത്ത ഒഴുക്കുപോലെ ആയുസ്സുകൾ കുറഞ്ഞുകൊണ്ടിരിക്കെ ആത്മാവിനെ സുഖത്തിൽ നിയോഗിക്കുകയാണ് വേണ്ടത്. ജീവികളെല്ലാം സുഖം തേടുന്നു. ശ്ലോകം 32. ധർമാത്മാ ശുശുഭൈ കൃഷ്ണൈ കൃതുഭിച്ഛാപ്തദക്ഷിണൈഃ ധൂതപാപോ ഗതസ്വർഗം പിതാന പൃഥിവീപതിഃ. ധർമാത്മാവും പൃഥ്വീപതിയുമായ പിതാവ് ദാനകർമ്മങ്ങൾ കൊണ്ടും എല്ലാ യജ്ഞങ്ങളുടെയും അനുഷ്ഠാനങ്ങൾ കൊണ്ടും പുണ്യം നേടിയിട്ടാണ് സ്വർഗലോകഗതനായത്. ശ്ലോകം 33. ഭൃത്യാനാം ഭരണാത് സമ്യക് പ്രജാനാം പരിപാലനാത് അർത്ഥാദാനാച്ച ധർമ്മേണ പിതാനസ്ത്രിദിവം ഗതഃ. ശ്ലോകം 33-ൻ്റെ അർത്ഥം, ഭരിക്കപ്പെടേണ്ടവരെ നല്ല ഭരണം കൊണ്ടും പ്രജകളെയെല്ലാം പരിപാലനം കൊണ്ടും ധർമ്മമാർഗത്തിലൂടെ അർത്ഥസംഭരണം കൊണ്ടും ധന്യനായിട്ടാണ് അച്ഛൻ സ്വർഗം പൂകിയത്. ധർമ്മമാർഗത്തിലൂടെ അർത്ഥദാനം കൊണ്ടും ധന്യനായിട്ടാണ് അദ്ദേഹം സ്വർഗം പൂകിയത്.
ശ്ലോകം 34. കർമ്മഭിസ്തു ശുഭൈരിഷ്ടൈ ക്രതുഭിച്ഛാപ്തദക്ഷിണൈഃ സ്വർഗം ദശരഥ പ്രാപ്ത പിതാന പൃഥിവീപതിഃ. ഇഷ്ടമായ ശുഭകർമ്മങ്ങൾ ആചരിച്ചും സമൃദ്ധമായ ദക്ഷിണകളോടുകൂടിയ യജ്ഞങ്ങൾ ചെയ്തുമാണല്ലോ നമ്മുടെ പിതാവായ ദശരഥൻ സ്വർഗം പൂകിയത്. ശ്ലോകം 35. ഇഷ്ടാ ബഹുവിധൈർയജ്ഞൈർ ഭോഗാംശാവാപ്യ പുഷ്കലാൻ ഉത്തമം ചായുതസ്യദ്യ സ്വർഗത പൃഥിവീപതിഃ. ശ്ലോകം 35-ന്റെ അർത്ഥം, നാനാ യജ്ഞങ്ങൾ ചെയ്തും ഭോഗങ്ങളെല്ലാം സമൃദ്ധമായി അനുഭവിച്ചും ദീർഘായുസായി ജീവിച്ചതിന് ശേഷമാണ് അദ്ദേഹം സ്വർഗം പൂകിയത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.